ഹരിപ്പാട് നഗരസഭ പതിനേഴാം വാർഡ് ആർ കെ ജംഗ്ഷന് കിഴക്കുവശം റെയിൽവേ ക്രോസിന് സമീപം റോഡിലുണ്ടായ അഗാധഗർത്തം അപകടങ്ങൾക്കിടയാക്കിയ സാഹചര്യത്തിൽ ബി ജെ പി പ്രതിഷേധ സമരം നടത്തി. ഹരിപ്പാട് നഗരസഭ സൗത്ത് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിക്കുകയായിരുന്നു.
ഹരിപ്പാട് നഗരസഭ പതിനേഴാം വാർഡ് ആർ കെ ജംഗ്ഷന് കിഴക്കുവശം റെയിൽവേ ക്രോസിന് സമീപം റോഡിലുണ്ടായ അഗാധ ഗർത്തം മൂലം ചെറിയ കുട്ടികളടക്കം അപകടത്തിൽപ്പെട്ട സാഹചര്യത്തിലാണ് ബി ജെ പി ഹരിപ്പാട് നഗരസഭ സൗത്ത് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം നടത്തിയത്. പ്രവർത്തകർ റോഡ് ഉപരോധിക്കുകയായിരുന്നു.
നഗരസഭയിൽ അഴിമതിയാണ്,
നഗരസഭയിൽ അഴിമതിയാണ്,
നഗരസഭയിൽ അഴിമതിയാണ്. ബി ജെ പിയുടെ പ്രതിഷേധം, റോഡുകളെല്ലാം കുഴിയാണ്,
ബിജെപിയുടെ പ്രതിഷേധം. റോഡുകളെല്ലാം കുഴിയാണ്.
കണ്ണു തുറക്കൂ അധികാരികളെ, നാട് ഭരിക്കാൻ റോഡുകളാണ്.
നാണമില്ലേ നാണം. ജയ് ജയ് ബിജെപി,
ജയ് ജയ് ബി ജെ പി,
ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി. പ്രതിഷേധം പ്രതിഷേധം, പ്രതിഷേധം പ്രതിഷേധം. ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, പ്രതിഷേധം പ്രതിഷേധം, പ്രതിഷേധം പ്രതിഷേധം. ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. റോഡുകളെല്ലാം തോടുകളാണ്. ദ്രോഹിക്കുന്നേ,
വഞ്ചിക്കുന്ന, ദ്രോഹിക്കുന്നേ,
വഞ്ചിക്കുന്നേ, ദ്രോഹിക്കുന്നേ.
നഗരസഭയിലെ അധികാരികളെ,
നഗരസഭയിലെ അധികാരികളെ,
നഗരസഭയുടെ അധികാരികളെ,
നഗരസഭയുടെ അധികാരികളെ, റോഡുകളെല്ലാം തോടാണ്,
കണ്ണു തുറ- റോഡുകളെല്ലാം തോടാണ്,
റോഡുകളെല്ലാം തോടാണ്.
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം. രാജിവെച്ചേ പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ചേ പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്.
പ്രതിഷേധം പ്രതിഷേധം ബി ജെ പിയുടെ പ്രതിഷേധം, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ബി ജെ പി.
പ്രതിഷേധം പ്രതിഷേധം. ബിജെപിയുടെ പ്രതിഷേധം. ജയ് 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 ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ബിജെപി.
ഇതുപോലൊരു നാറിയ ഭരണം,
ഇതുപോലൊരു നാറിയ ഭരണം,
ഇതുപോലൊരു നാറിയ ഭരണം
ഇതുപോലൊരു നാറിയ ഭരണം
ഹരിപ്പാട് ജനത കണ്ടിട്ടില്ലേ?
ഹരിപ്പാട് ജനത കണ്ടിട്ടില്ല,
ഹരിപ്പാട് ജനത കണ്ടിട്ടില്ല,
ഹരിപ്പാട് ജനത കണ്ടിട്ടില്ല.
രാജിവെക്കൂ, രാജിവെക്കൂ,
രാജിവെക്കൂ, രാജിവെക്കൂ.
ചെയർമാനെ രാജിവെക്കൂ,
ചെയർമാനെ രാജിവെക്കൂ,
രാജിവെക്കൂ, പുറത്തു പോകൂ,
രാജിവെക്കൂ, പുറത്തു പോകൂ.
സൗത്ത് ഏരിയ പ്രസിഡന്റ് ആർ ശരത്ത്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ മനു പള്ളിപ്പാട്, ജി എസ് ബൈജു, മണ്ഡലം secretary K Satheesh, area general secretary Sooraj Sreekumar, Pallippad panchayat committee president R Ranjith, booth പ്രസിഡന്റുമാരായ ശിവദാസൻ, ആർ ആനന്ദരാജൻ, നഗരസഭ ഇരുപത്തിമൂന്നാം ward committee vice president Indran Pillai, Sreejith Panayara, Biju തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Harippad.